മെക്സവന്റെ പത്തൊമ്പതാമത്തെ വ്യായാമമായിട്ടുള്ള ടോയ് ജമ്പിങ്. ഈ വ്യായാമം ആർക്കൊക്കെയാണ് ഉപയോഗപ്പെടുക എന്ന് നോക്കാം. നിങ്ങളുടെ കാലിലേക്ക് രക്തചംക്രമണം, ബ്ലഡ് സർക്കുലേഷൻ കുറവാണെന്നുണ്ടെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നല്ല എഫക്റ്റീവായിട്ട് വ്യായാമമാണ്. അതുപോലെ തന്നെ കൂടുതൽ സമയം നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും ജോലി ചെയ്യുന്ന ആളുകൾ നല്ലതാണ്. കാരണം അത്തരം ആളുകളുടെ കാലിൽ നീര് വരാനുള്ള സാധ്യതയുണ്ട്. അതും റീകവറി ആകാൻ നല്ല ഉപകാരപ്പെടുന്ന സാധനം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാലിൽ ഈ കോച്ചിപ്പിടുത്തം പോലത്തെ പ്രശ്നം ഉണ്ടാകുന്ന ആൾക്കും നല്ലതാണ്, കാരണം രക്തോട്ടം കൂടുന്നതുകൊണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഷുഗർ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, I mean sugar തുടക്കത്തിൽ ഉണ്ടാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഷുഗർ കാരണമായിട്ടുണ്ടാവുന്ന രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഒന്ന് ഡയബറ്റിക് ന്യൂറോപ്പതി, രണ്ട് ഡയബറ്റിക് ഫുഡ് അൾസർ. ഈ രണ്ട് സിറ്റുവേഷനും ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. പക്ഷെ അത് ഉണ്ടായി കഴിഞ്ഞാൽ പ്രോബ്ലം ആണ്, ചെയ്യുന്നത് കുറച്ച് റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള ആളുകൾ ഈ ജമ്പിങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അവരുടെ കാലിന്റെ ഭാഗത്ത് കാണപ്പെടുന്ന ഈ സെൻസേഷൻ ഉണ്ടായിരിക്കും, അതായത് പെയിന്റ് സെൻസേഷന്, അതുപോലെ തന്നെ ചൂടുണ്ടാവുന്ന സെൻസേഷൻ, ടെമ്പറേച്ചർ സെൻസേഷൻ, അതുപോലെ തന്നെ അവിടുത്തെ പ്രഷർ സെൻസേഷൻ, ഇതെല്ലാം തന്നെ ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവ് കുറവായിരിക്കും. കാരണം അവിടുത്തെ ന്യൂറോണിന് ഡാമേജ് ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഉള്ളിലുണ്ടാവുന്ന ഇഞ്ചുറികളെ ഇവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അത് വലിയ ഇഞ്ചുറിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത്തരം ആളുകൾ ഈ ഈ ജമ്പിങ് നിർത്തിയിട്ട് ജസ്റ്റ് കാലും ഉയർത്തി താഴ്ത്തുക എന്നൊരു ഭാഗം ചെയ്യുവാണെങ്കിൽ പ്രശ്നമില്ല. അതായത് Leg Raise എന്ന് പറയുന്ന വ്യായാമമായിട്ട് മാറുമെന്ന് മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഈ വ്യായാമം ചെയ്യുന്നതോട് കൂടിയിട്ട് എന്തൊക്കെയാണ് ഉള്ളിൽ നടക്കുക എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ കാലിന്റെ, I mean നിങ്ങളുടെ മുട്ടും കാലിന് തൊട്ട് താഴത്തുള്ള ബാക്ക് ഭാഗത്തുള്ള മസിൽസ്, നിങ്ങൾ കാണുന്ന ഈ ഒരു രണ്ട് മസിൽസിനെ മാക്സിമം ആക്റ്റീവ് ആകും, അത് കൺട്രാക്ട് ആകും, റിലാക്സ് ആകും. ഈ ഒരു എഫക്റ്റ് കാരണമായിട്ട് തന്നെ ഇവിടേക്ക് എന്ത് വേണം, കൂടുതലായിട്ട് ബ്ലഡ് ഫ്ലോ ആവശ്യമായിട്ട് വരും. ബ്ലഡ് ഫ്ലോ മീൻസ് ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ള വ്യായാമമാണ് ജമ്പിങ് ജാക്സ്. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട് ബ്ലഡ് ഫ്ലോ കൂട്ടാൻ ആവശ്യമായിട്ടുള്ള വ്യായാമമാണ് ജമ്പിങ് ജാക്സ് എന്നുള്ളത്. അപ്പൊ ഈ ജമ്പിങ് ജാക്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യായാമം എന്ന് പറയുന്നത് ആ ഒരു പീക്കിൽ നിന്നും കുറഞ്ഞു വന്ന് കുറഞ്ഞു വന്ന് തൊട്ട് മുന്നേ പറഞ്ഞ വ്യായാമം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കാം, ഒരു റെസ്റ്റ് ആൻഡ് ഡൈജസ്റ്റ് എന്ന മോഡിലേക്ക് കൺവേർട്ട് ചെയ്ത് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആണ് ഒന്നും കൂടി ഹൃദയത്തെ ആക്റ്റീവ് ആക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്ലഡ് ഫ്ലോ കൂടണമെന്നുണ്ടെങ്കിൽ എവിടേക്ക് ഇൻസ്ട്രക്ഷൻ പോകണം? ആദ്യം ഇൻസ്ട്രക്ഷൻ പോകുന്നത് നേരെ തലച്ചോറിലേക്ക് ഒരു ഇൻസ്ട്രക്ഷൻ പോകും. പ്രീപ്രിയോസെപ്റ്റർ നിന്ന് ഇൻസ്ട്രക്ഷൻ പോകും, ഇതാ ഇളകുന്നുണ്ട് എന്ന രീതിയിലേക്ക്. ഇവിടുന്ന് രണ്ട് സ്ഥലത്തോട്ടാണ് ഇവിടുന്ന് ഒരു ഇവിടുന്ന് ഒരു ഇൻസ്ട്രക്ഷൻ അടുത്തോ കൊടുക്കാൻ പോകുന്നത്. ഒന്ന് നേരെ ചെവിയിലേക്ക്, സെറിബെല്ലത്തിൽ നിന്ന് ഒന്ന് നേരെ ചെവിയിലേക്ക് പോകും. രണ്ടാമത് നേരെ ഹൃദയത്തിലേക്കാണ് പോകുന്നുണ്ടായിരിക്കല്. ഹൃദയ ഹൃദയത്തിന്റെ ഭാഗത്തോട്ട് പോയിട്ട് കൂടുതൽ പമ്പ് ചെയ്യാൻ വേണ്ടി പറയും. അതിന്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പമ്പിങ് നടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യും, ബ്ലഡ് നല്ല രീതിയിലേക്ക് തന്നെ ഈ ഭാഗത്തേക്ക് എത്തും. ബ്ലഡിൽ എന്തുണ്ട്? Vitamin, nutrients, minerals and oxygen എല്ലാം അടങ്ങിയിട്ടുള്ള സാധനമാണ് ഇവിടെ ഉള്ളത്. ഇത് കാരണമായിട്ട് ഈ ഭാഗത്ത് കാണപ്പെടുന്ന മസിൽസ്, ഈ ഭാഗത്ത് കാണപ്പെടുന്ന ജോയിന്റ് കാണപ്പെടുന്ന നീരോ കാര്യങ്ങളോ എന്തെങ്കിലും ഡാമേജോ സംഭവങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ എന്ത് ചെയ്യും, റീപെയറിങ് നടക്കും.
റിപ്പയർ നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുണ്ടായിരിക്കും വേസ്റ്റ് പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. അപ്പൊ ഇവിടുന്ന് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ലിംഫാറ്റിക് സിസ്റ്റം ആക്റ്റീവ് ആയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം റിപ്പയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വേസ്റ്റ് പ്രൊഡക്റ്റുകളെ കളക്ട് ചെയ്യാനുള്ള ആളുകളും റെഡി ആയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തിന് അത് നീരിലുണ്ടാവുന്ന വല്ല വേസ്റ്റ് പ്രൊഡക്റ്റ് അതൊക്കെ തിരിച്ച് ലിംഫാറ്റിക് സിസ്റ്റം മുഖാന്തരം വലിച്ചെടുത്തിട്ട് പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഇവിടെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത്, ബ്ലഡിനെ താഴോട്ട് ഇറക്കുന്നുണ്ട്. അത് ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, നമ്മുടെ ഗുരുത്വാകർഷണ ബലം മൂലമായിട്ട് തന്നെ താഴത്തേക്ക് ഇറങ്ങാം, താഴോട്ടേക്ക് ഇറങ്ങും. ജസ്റ്റ് ഹൃദയം പമ്പ് ചെയ്താൽ മാത്രം മതി, വേറെ ജോലി ചെയ്യണ്ട. രണ്ടാമത്തെ പ്രോബ്ലം ഉണ്ട്, താഴെ നിന്ന് നമ്മുടെ രക്തത്തിനെ മുകളിലേക്ക് കയറ്റണം. അത് എന്തിനാ? മുകളിലുണ്ടാവുന്ന രക്തത്തിൽ ഹൃദയത്തിൽ തൊട്ട് മുന്നേ പോയിട്ടുള്ള ശ്വാസകോശം മാക്സിമം ഓക്സിജൻ വലിച്ചെടുത്ത് അത് താഴേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ഭാഗങ്ങൾ റിപ്പയറിംഗ് നടത്തി കഴിഞ്ഞാൽ അവിടെ വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഓക്സിജനൊക്കെ ഉപയോഗം കഴിഞ്ഞാൽ ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡ് ഉണ്ടായിരിക്കാം. ഈ ബ്ലഡിനെ തിരിച്ച് മുകളിലേക്ക് കയറ്റണം. ഇവിടെ എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള സ്മൂത്ത് മസിൽ ആക്റ്റീവ് ആവും. ആക്റ്റീവ് ആകാൻ മീൻസ് രക്തക്കുഴവ് തന്നെ നല്ല രീതിയിലേക്ക് ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് മുകളിലേക്ക് ഇങ്ങനെ രക്തം കയറ്റിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു ചുരുക്കത്തിന്റെ സ്ട്രെങ്ത് കൂടും. ഇത് കൂടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് രക്തം തിരിച്ച് മുകളിലേക്ക് കയറും. ശ്രദ്ധിക്കുക, നാം ഫസ്റ്റ് പറഞ്ഞു ഹൃദയം പമ്പ് ചെയ്യുക എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു ഇത് സ്ക്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു. രണ്ടും ഒരുതരം പമ്പിങ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലിലുണ്ടാവുന്ന മസിൽസിനെ നമുക്ക് എന്തായിട്ട് കണക്ക് കൂട്ടാം? ഒരു Secondary Heart ആയിട്ട് കണക്ക് കൂട്ടാം. ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഒരു രണ്ടാമത്തെ ഒരു അവയവമായിട്ട് വേണമെങ്കിൽ കണക്ക് കൂട്ടാം. ഇത് ആക്റ്റീവ് ആകും. അതായത് ഇവിടുത്തെ നീരോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ തിരിച്ചു കയറ്റുകയും ചെയ്യും. ഇതാണ് ഇതിനൊരു ഉപകാരം എന്ന് പറയുന്നത്. അത് അതുപോലെ മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ ഏറ്റവും താഴെ നിന്നാണ് ഇവിടുന്ന് ഒരു ആവേഗങ്ങൾ, ഈ ഇൻഫർമേഷൻസ് എവിടേക്ക് പോകുന്നത്? തലച്ചോറിന്റെ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ഏറ്റവും മുകളിലേക്ക് എന്ത് പോകണം? ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ central nervous system, peripheral nervous system, ഈ ഞരമ്പുകളുടെ മൂവ്മെന്റും അതുപോലെ ഞരമ്പുകളിലേക്ക് കൂടെ പോകുന്ന വഴികളും അതുപോലെ തന്നെ ഞരമ്പുകളിൽ കൂടെ പോകുന്ന ഇൻഫർമേഷൻസ് എല്ലാം തന്നെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് നടക്കും. അതായത് നിങ്ങൾ കുറച്ചുകൂടി വിജിലന്റ് ആവും, അറ്റൻഷൻ ഉണ്ടായിരിക്കും. പ്ലസ് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു നൃത്തം കണ്ടാൽ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം, ഇത് നിങ്ങളുടെ ആ വ്യായാമത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, കാലിന് അടിയിൽ തട്ടാൻ പാടില്ല, ഫ്രണ്ട് ഭാഗം മാത്രം തട്ടാൻ പാടുള്ളൂ, മുകളിലേക്ക് പൊന്തിക്കണം, അടി തട്ടരുത് എന്നുള്ളതാണ് പറയാറുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ പത്തി കൊണ്ട് മാത്രമായിട്ട് നിങ്ങളുടെ തടിയെ നിങ്ങൾ ബാലൻസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ മസിൽസിന്റെ കോർഡിനേഷൻ എല്ലാം തന്നെ പ്രോപ്പർ ആക്കും. ആര് പ്രോപ്പർ ആക്കും? നിങ്ങളുടെ തലച്ചോറ് പ്രോപ്പർ ആക്കും. ആരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം ചെവിയിൽ നിന്നും നമ്മുടെ ബാലൻസ് അങ്ങോട്ട് മാറുന്നുണ്ടോ ഇങ്ങോട്ട് മാറുന്നുണ്ടോ നോക്കിയിട്ട് ആ ആവേഗങ്ങളെ തലച്ചോറിലേക്ക് കൊടുത്തിട്ട് തലച്ചോറ് എന്നുള്ള ഇൻഫർമേഷൻസ് കൊടുത്തിട്ട് മാറ്റുന്നുണ്ട്. അതായത് ഈ വഴികളെല്ലാം തന്നെ ഭയങ്കരമായിട്ട് ഫാസ്റ്റ് ആകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളായിട്ട് നിങ്ങൾ വീഴാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷന് നല്ല ഫാസ്റ്റായി ഡെയിലി പോകുന്ന സ്ഥലമാണത്. അപ്പൊ ആ പോകുന്നത് നല്ല സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് മസിലാണോ ആ സമയത്ത് ആക്റ്റീവ് ആകേണ്ടത് അത് ആക്റ്റീവ് ആവുകയും ചെയ്യും, നിങ്ങൾ വീഴാതിരിക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം, ഈ ഒരു വൈറ്റ് ഭാഗം കാണപ്പെടുന്നുണ്ടായിരിക്കാം. അതായത് നമ്മുടെ മസിൽസിൽ നിന്ന് ഈ ബോണിലേക്ക് കണക്ട് ചെയ്യുന്ന ടെൻഡൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Achilles tendon. ഇതിനെ കുറച്ചും കൂടി സ്ട്രെങ്ത് ആകും. അത് സ്ട്രെങ്ത് ആക്കുക മീൻസ് ഈ കാല് പടം മറിയാന്നൊക്കെ കേട്ടിട്ടില്ലേ, കാല് പടം മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സപ്പോർട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് ആ ഒരു Achilles tendon എന്ന് പറയുന്നത്. ഇനി ഈ ഒരു വ്യായാമം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കാലിനെ ഒന്ന് ഉയർത്തുക എന്നുള്ളതാണ്. എന്നിട്ട് അതേ പൊസിഷനിൽ നിങ്ങൾ ചാടുക. കൂടുതൽ വലിയ സ്ട്രെങ്ത് കൊടുത്ത് ചാടാൻ പാടില്ല, അത് ശ്രദ്ധിക്കാം. രണ്ടാമതായിട്ട് തൊട്ട് മുകളിൽ കാണുന്ന നിങ്ങളുടെ നീയുടെ ഭാഗം ഉണ്ടല്ലോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെറിയൊരു ബെൻഡ് കൊടുക്കുക, ചെറിയൊരു ബെൻഡ് കൊടുക്കുക, ലോക്ക് ആക്കിയിട്ട് കൊണ്ട് ചാടുക, അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് കുറച്ച് പ്രായം കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചാട്ടത്തിന്റെ തോത് കുറച്ച് കുറയ്ക്കുന്നതാണ് നല്ലത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ജോയിന്റുകൾ നമ്മുടെ ജോയിന്റുകൾ ഇവിടെ കാണുന്നുണ്ടായിരിക്കാം, നമ്മുടെ ജോയിന്റുകളുടെ ഗ്യാപ്പ് ഓൾറെഡി കുറവായിരിക്കും. കുറച്ച് പ്രായം ചെയ്ത ആളുകൾക്കും അതിൻ്റെ ഒരു ഗ്യാപ്പ് കുറവായിരിക്കും. അപ്പം നിങ്ങൾ ഈ ചാട്ടം ഇവിടെ കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് ബോണിനെ കുറച്ച് ബുദ്ധിമുട്ടാക്കും. നിങ്ങൾ ഓസ്റ്റിയോപോറോസിസ് ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും അത് പ്രശ്നമാണ്. So take care. അതുപോലെ കൂടുതൽ വെയിറ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മുടെ മുട്ടങ്കാലിൻ്റെ ഈ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇവിടെ ചെറുതായിട്ടൊന്ന് ബെൻഡാക്കി കൊടുക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ മാത്രമേ ആ ഒരു മുട്ടങ്കാലിൻ്റെ ഇഞ്ചുറീസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. രണ്ടാമതായിട്ട് കൂടുതൽ വെയിറ്റ് ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഫുൾ ബോഡി വെയിറ്റ് ഈ ഒരു മുട്ടുംകാലിലേക്കാണ് വെയിറ്റ് ചെയ്യൽ, ഭാരം തോന്നിപ്പിക്കേണ്ടത്. അത് കാരണമായിട്ട് ഈ ഒരു ഗ്യാപ്പ് കുറയും. കുറയുന്ന സമയത്ത് തന്നെ ഈ രണ്ട് എല്ലുകൾ തമ്മിൽ കൂട്ടി വരസാനുള്ള സാധ്യത കൂടുതലാണ്. സോ അത്തരം ആളുകളും കൂടുതലും മൈൽഡ് ജമ്പിങ് അല്ലെങ്കിൽ ജസ്റ്റ് Leg Raise മാത്രം കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ ഞാൻ തൊട്ട് വീഡിയോ ഫസ്റ്റ് പറഞ്ഞ പ്രകാരം തന്നെ ഷുഗർ രോഗികളിൽ ഡയബറ്റിക് ന്യൂറോപതി ഉണ്ടെങ്കിൽ അവർ Leg Raise ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നതും കൂടിയാണ് നല്ലത്. ഇതിന്റെ എഫക്റ്റിന്റെ കാര്യത്തിൽ പറഞ്ഞ പ്രകാരം തന്നെ നിങ്ങളുടെ ബാലൻസിങ്ങിന്റെ ഒരു പാർട്ട് ഇവിടെ വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ബാലൻസിങ് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ സപ്പോർട്ട് നിർബന്ധമായിട്ടും കരുതണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ജോയിന്റിൽ ഉണ്ടാവുന്ന ഡിസ്ലൊക്കേഷൻ കാരണമായിട്ട് ഇഞ്ചുറി ഉണ്ടാകും. അപ്പോൾ സപ്പോർട്ട് ഇല്ലാതെ നിങ്ങൾ വ്യായാമം ചെയ്യരുത്. നിങ്ങൾ ബാലൻസിങ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് സപ്പോർട്ട് ഇല്ലാതെ സപ്പോർട്ടോട് കൂടി നിങ്ങൾ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ ഗ്രാജുവലി നിങ്ങൾക്ക് സപ്പോർട്ട് ഇല്ലാതെ ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. സോ സോ ഇത്രയും കാര്യങ്ങളാണ് ടോയ് ജമ്പിങ്ങിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ഒരു ഫ്ലോ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്തു ഹൃദയത്തെ പമ്പ് ചെയ്തു, പിന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആ ഒരു പമ്പിങ്ങിന്റെ എഫക്റ്റ് കാരണമായിട്ടുണ്ടാവുന്ന എല്ലാ ജോയിന്റുകളും വൃത്തിയാക്കി, പിന്നെ ദഹനം റെഡിയാക്കി. റെഡിയാക്കുന്ന സമയത്ത് റിലാക്സ് സ്റ്റേജ് ആയിട്ട് മാറണം, എന്നാലേ ദഹനം റെഡി ആവുകയുള്ളൂ. I mean rest and digest മോഡിലേക്ക് എത്തണം. അപ്പോൾ അതും റെഡിയാക്കി. ഇത് റെഡിയാക്കിയതിന് ശേഷമാണ് എന്തായിട്ടുള്ളത്, ഹൃദയത്തെ ഒന്നും കൂടി പമ്പ് ചെയ്യണം. കാരണം അടുത്തത് ഒരു റിവേഴ്സ് മെഡിറ്റേഷൻ ആണ്. അതിൽ ഹൃദയത്തെ പമ്പ് ചെയ്തിട്ട് ബ്ലഡ് അത്യാവശ്യമായിട്ട് തലച്ചോറിലേക്ക് എത്തണം. അപ്പൊ ഇത് ഇതങ്ങനെ ചുമ്മാ ഒരാളുണ്ടാക്കിയൊരു വ്യായാമത്തിന്റെ സ്ട്രക്ചർ അല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു പാത്വേ നമ്മൾ കാണുന്ന സമയത്ത് മനസ്സിലാവുകയും ചെയ്യും. സോ ശ്രദ്ധിക്കുക, ഈ വ്യായാമത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ വ്യായാമം ചെയ്യുക. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കോച്ചുമാരോട് ചോദിച്ച് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കമന്റിൽ ചോദിച്ചാൽ മതി. മറ്റൊരു കാരണം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. മാത്രമല്ല, നിങ്ങൾ ഏത് യൂണിറ്റിലാണ് നിങ്ങൾ MEC seven വ്യായാമം ചെയ്യുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ യൂണിറ്റുകൾ ആളുകൾക്കൊന്ന് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. Thank you.